പപ്പികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോകാമേ. കണ്ടില്ല, ഇപ്പോൾ വിളിച്ചാൽ മതി, ഒറ്റ ഓട്ടത്തിന് വരും. ഇതിൻ്റെ അടിയിലെവിടെ ഉണ്ട്? ആ ഇതാ വന്നത്, തുള്ളുന്ന കണ്ട ഡാൻസേഴ്സ് വന്നു കഴിഞ്ഞു വന്നു കഴിഞ്ഞു. ഇതാ കണ്ട, ഇച്ചിരി വലുതായി. ഓ, എൻ്റെ ഉടുപ്പിനും അടിച്ച് കയറുന്നു. ഇത് കണ്ട. വേണ്ട വേണ്ട, കാല് തൊട്ട് കളി വേണ്ട. നിൽക്ക് നിൽക്ക് നിൽക്ക്, തരാം തരാം തരാം, നിൽക്ക്. ഇതെടുക്കട്ടെ. ഇതുണ്ട് ഇതുണ്ട്. ഇങ്ങ് ബാ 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 ബാ. ഓ, കാലൊന്നും തൊട്ട് നമസ്കരിക്കണ്ട, ഞാൻ തരാം. അവൻ മാറ. അയ്യോ, അവന്മാർ വിചാരിക്കണത്. ഇതാ രണ്ടു പേർക്കും കൂടെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇച്ചിരി കുറച്ച് വലുതായി ചെക്കന്മാർ. അതിൻ്റെ മീനിൻ്റെ തലയും മുള്ളുമൊക്കെ വേവിച്ചതുണ്ടേ, തൊണ്ടയ്ക്ക് കുത്തുകൊള്ളൂല. നമ്മളെ നാട്ടിലുള്ള ചിലരൊക്കെ അയലക്കണ്ണനെന്ന് പറയും. ആ മീനിൻ്റെ ഇത് വേവിച്ചതാണേ. അപ്പോൾ അതിന് കഴിക്കാൻ പറ്റും, തൊണ്ടയ്ക്കൊന്നും കുത്തുകൊള്ളത്തില്ല. എന്താ കഴിക്കണേ, എന്താ ഐശ്വര്യമായിട്ട്. എന്തോ കുഞ്ഞനൊരു മുള്ള ഇവനെ തൊണ്ടയ്ക്ക് കുത്തിയെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നല്ല രസമല്ലേ പപ്പൂസുകൾ കഴിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കാൻ. എന്താണ് ഇവിടെ ഇപ്പം അധികം ഇല്ലല്ലോ. ഇവൻ്റെ കണ്ണ് കണ്ട, ഇവൻ്റെ കണ്ണ് സുന്ദരം, നല്ല ഭംഗിയാണ് കേട്ടോ. ഇവളെ കണ്ണ് കാണാൻ കുറച്ച് കരി എഴുതിയതുപോലെ ഉണ്ട്. ഇത് കണ്ട, ഇത് കണ്ട, എന്ത് ഭംഗിയുണ്ടായിട്ട് ഒരു രക്ഷയില്ല ഇവർക്ക്. ഓയ്, ഞാൻ ഭക്ഷണം കൊടുത്തവരെ സൗന്ദര്യമുള്ളവരാക്കിയെടുക്കും. ഇവന്മാരെ കാലന്മാരായിട്ട് കുറച്ച് ദുഷ്ടന്മാരെ അവതരിപ്പിക്കും അവതരിക്കും കേട്ടോ. അവർ വന്നങ്ങ് എടുത്തോളും, കൊണ്ടുപോകും. ഇവിടെ കിടക്കുന്ന നല്ല ഡോഗീസിനെ ഒറ്റ എണ്ണത്തിനെ പോലും കാണാനില്ല. എല്ലാത്തിനെയും കൊണ്ടുപോയി എവിടെ കൊണ്ടുവന്ന് കളയാണ്, ഒന്നിനെയും കാണാനില്ല. ഇവർക്ക് ഒരു രക്ഷയുമില്ല കേട്ടോ. ഇവിടെ ഭക്ഷണം കൊടുക്കാൻ ആളുണ്ടായിരുന്നാലും ഇവരെ ഇവിടെയെങ്ങും വയ്ക്കുന്നില്ല. കുറച്ച് വലുതാകുമ്പോഴത്തേക്ക് അവന്മാരിങ്ങോട്ട് വരും. അപ്പോൾ ഇവർ തന്നെ എന്തോ ഇവർക്ക് ഇവരെ സ്നേഹിക്കുന്ന ആരോ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കുണുങ്ങിക്കൊണ്ട് അങ്ങ് അടുത്ത് ചെന്ന് കയറി കൊടുക്കുക. അപ്പോഴന്നെ വലയിലാക്കും. അവന്മാരെ സന്തോഷം വേണം കാണാൻ, ഇവരെ പൊക്കിക്കൊണ്ട് പോകാനായിട്ടേ. എൻ്റെ അമ്മ. അപ്പോൾ പപ്പൂച്ചികൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ, ഞാൻ യാത്രയാവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് തരണേ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനൊരു വരവ് വരും, നല്ല വീഡിയോസൊക്കെ ഇട്ട്. ഇപ്പം ഇങ്ങനെ പോട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് തരണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay friends.